സമർപ്പണത്തിന്റെ കഥയിൽ ഏറ്റവും വലിയ കഥ ഏത് എന്ന് ചരിത്രത്തോട് ചോദിക്കുക. അയ്യൂബ് നബിയുടെ ലിയയുടെ കഥ നാം പറഞ്ഞു. ഭാരതീയ കഥകളെമ്പാടും നമുക്ക് പറയാനുണ്ട്. ക്രൈസ്തവ സമൂഹത്തിലെ പത്രോസിന്റെ ത്യാഗം നിറഞ്ഞ കഥ പറയാനുണ്ട്. അന്ത്രോണിയുടെ കഥ പറയാനുണ്ട്. പക്ഷെ എന്ത് ചരിത്രം കിട്ടണം നിങ്ങൾക്ക്? ഇന്ന് നിങ്ങൾ തീരുമാനിക്കണം. ഉമ്മയുടെ കയ്യിലുണ്ട് ഈ നിധി, പാപ്പയുടെ കയ്യിലുണ്ട്. നമ്മുടെ സ്റ്റേറ്റ് പാത്ത് സ്കൂളിൽ ഖുർആൻ പഠിപ്പിക്കുന്ന, മദ്രസ പഠിപ്പിക്കുന്ന, അല്ല മാത്തമാറ്റിക്സ് പഠിപ്പിക്കുന്ന ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ആരോ ആകട്ടെ, ആ ഗുരുനാഥന്മാരുടെ ഒക്കെ കയ്യിലുണ്ട്. നിങ്ങളത് വാങ്ങാൻ ശ്രമിക്കുക. അതിനെപ്പോഴെങ്കിലും ഒരു ചാൻസ് കിട്ടുമോ നോക്കുക. ഫഅലാമത്തുൽ മുസ്തഖ്ദിമീന മഅൽ കിറാമി തഅദ്ദുബുൻ. വളരാനുള്ളവരാണ്, ഉയരാനുള്ളവരാണ് എന്ന മക്കളുടെ അടയാളം ആദരണീയരുടെ കൂടെ അതവോടുകൂടി പെരുമാറി വളരുന്നതായി കാണാം.